ഒരു ഭരണകൂടമാണ് ഇന്ന് കേരളത്തിലുള്ളത്. അവർക്ക് പാവപ്പെട്ട ജനങ്ങളുടെ കാര്യം നോക്കാൻ സമയമില്ല. പാവപ്പെട്ട ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെടാൻ അവർക്ക് സമയമില്ല. അവർ അവരുടെ മന്ത്രിമാർ, അവരുടെ മുഖ്യമന്ത്രി, അവരുടെ മന്ത്രിമാർ അവരുടെ ബന്ധുക്കൾക്ക് ജോലി കൊടുക്കുന്ന തിരക്കിലാണ്. സോമാലിയിലെ ജനങ്ങൾക്ക് ഭക്ഷണം കിട്ടിയതുപോലെയുള്ള ആർത്തിയാണ് CPM-ന് കേരളത്തിൽ ഭരണം കിട്ടിയപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 4 മാസം തികയുമ്പോഴേക്കും സ്വന്തക്കാരെയും ബന്ധക്കാരെയും കേരളത്തിന്റെ ഉന്നത പോസ്റ്റുകളിൽ തിരികെ കയറ്റാനുള്ള വ്യഗ്രത കാട്ടിക്കൊണ്ടിരിക്കുകയാണ് ഇവിടുത്തെ ഭരണകൂടം. ഇവിടുത്തെ ഭരണകൂടത്തിന് പാവപ്പെട്ട ജനങ്ങളുടെ റേഷൻ സാധനത്തിനോ അല്ലെങ്കിൽ പാവപ്പെട്ട ജനങ്ങളുടെ നിത്യോപയോഗ സാധനങ്ങളുടെ വിലവർധനവിലോ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സമയമില്ല. എന്നാൽ ഇത്തരമൊരു ഉത്തരവാദിത്തമില്ലാത്ത ഭരണത്തെ നിയന്ത്രിക്കാനും ഇത്തരമൊരു ഉത്തരവാദിത്തമില്ലാത്ത ഭരണത്തിന് നേർവഴി കാണിച്ചു കൊടുക്കാനുമാണ് ഒരു ഭരണപരിഷ്കാര കമ്മീഷൻ എന്ന് പറഞ്ഞൊരു കമ്മീഷൻ ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ സർക്കാരിന്റെ ഞാനും നിങ്ങളും നികുതി കൊടുക്കുന്ന കോടിക്കണക്കിന് രൂപ മാസം തോറും ശമ്പളം പറ്റിക്കൊണ്ട് VS അച്യുതാനന്ദനും അദ്ദേഹത്തിന് 25ഓളം 30ഓളം വരുന്ന പരിവാരങ്ങളും ഭരണപരിഷ്കാര